Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാനൊരു സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ട് ഞാനിതാ ഗ്യാസിന്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചൊരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് ചൂടാട്ടെ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം മൂത്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് തന്നെ ഞാൻ ഒരു ഉള്ളി ഞാൻ ഇതാ ചെറുതായിട്ട് കട്ടാക്കിയത് അതും ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 2 ഉണക്കി മുളക് ചുവപ്പ് അതും ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാൻ ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നല്ലോണം വഴന്ന് വരട്ടെ. ഇനി ഈ സ്നാക്കിന് ആവശ്യത്തിന് ഞാനിതാ 1 കപ്പ് ഗോതമ്പ് പൊടി, 1 കപ്പ് മൈദപ്പൊടി ഞാൻ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന അതേപോലെ കുഴച്ചെടുക്കാം. അതേ അയവിൽ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് നല്ലോണം കുഴച്ച് എടുക്കാം. നല്ലോണം ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 1/4 സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സ്പൂണ് കുരുമുളക് പൊടി. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇപ്പം ഞാനിതൊരു 4 ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ചിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തതാ. ഇതും ഇതിലേക്ക് കൂട്ടിക്കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങും എല്ലാം കൂടിയിട്ട് എല്ലാം ഞാൻ നല്ലോണം മിക്സായി കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്നും കൂടി അടുത്ത് തീ തന്നെ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് എടുത്തു വെക്കാം. അപ്പോൾ ഇതാ ഞാനിതാ അവിടെ പൊടി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോരോ ഉരുളായിട്ട് നമുക്ക് ചപ്പാത്തിന്റെ അത്ര വലുപ്പത്തിലൊന്ന് പരത്തിയെടുക്കാം.
കുഴലെടുക്കട്ടെ. ഇതാ ഞാനിതാ പൊടിയിട്ടിട്ടൊന്ന് ആണൊന്ന് പരത്തിയെടുക്കട്ടെ. ഇതേപോലെ പരത്തിയെടുക്കാം. ഒന്ന് ഈ ഭാഗവും ഈ നാല് ഭാഗവും ഒന്ന് കട്ട് ചെയ്യാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഉരുളക്കിഴങ്ങിന്റെ കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കണക്കാ ഇതേപോലെ കുറച്ച് കൂടുതലാണ്, ഇതിനനുസരിച്ച് അത്ര കുറേ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പൊട്ടിപ്പോവും. അപ്പം അതിനനുസരിച്ച് വെച്ചിരുന്ന് നല്ലോണം ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് റോൾ ചെയ്യാം. എന്നിട്ടൊന്ന് ഇവിടെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്യാം. നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വിട്ട് ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മളിതാ ഈ സ്നാക്ക് ഇതാ ഞാൻ റോളാക്കി എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിന്റെ മുകളിൽ ഇതാ പാത്രം വെച്ച് എണ്ണ ഒഴിച്ചിട്ട് ചൂടാകുന്നുണ്ട്. അപ്പം ഇത് ഓരോന്നോരോന്ന് ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം പൊരിച്ചെടുത്തിട്ട്. അപ്പോൾ ഇത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാം. നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്നാക്കായത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന. നമ്മുടെ സ്നാക്ക് ഇതാ റെഡിയായതാ. ഞാനിതെല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നമുക്ക് വൈകുന്നേരം ചായക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കായത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.